മല്ലിയില ഒരു മാസത്തിന് മേളിൽ കേടാവാണ്ട് നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുന്ന ടെക്നിക്ക് പറഞ്ഞു തരട്ടെ, ബാ. മല്ലിയിലൊക്കെ വരുമ്പോൾ ഇതുപോലെ കെട്ടുണ്ടാവും കേട്ടോ. ഒന്നില്ലേ ഈ ചരട് വെച്ച് അല്ലെങ്കിൽ റബ്ബർ ബാൻഡ്, അത് ആദ്യം ഊരുക. എന്നിട്ട് തണുത്ത വെള്ളം എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമുക്ക് കേടുള്ള ഇലകൾ ഉണ്ടാവില്ല, ഇതുപോലത്തെ ഈ ഇലകളൊക്കെ എടുത്ത് മാറ്റുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇതുപോലെ സോക്ക് ചെയ്ത് വെക്കുക. ഒരുപാട് നേരമല്ല, ചൂടുവെള്ളം എടുക്കരുത് കേട്ടോ, നല്ല തണുത്ത വെള്ളം എടുക്കുക. ഈ ഇലകളുണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ റിമൂവ് ചെയ്യേണ്ടത്. കാരണം ഇതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഇത് കളയുക. എന്നിട്ട് ഇതുപോലെ സോക്ക് ചെയ്ത് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ വിടിയിപ്പിച്ച് കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതെല്ലാം റിമൂവ് ചെയ്ത് ഇതുപോലെ രണ്ട് പ്രാവശ്യം നമ്മുടെ വാഷ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ മല്ലിയില നന്നായിട്ട് വാഷ് ചെയ്ത് രണ്ട് പ്രാവശ്യമൊക്കെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കൊളാണ്ടറിൽ ഇട്ട് വെക്കുക, ഒന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. കൊളാണ്ടറിൽ വെള്ളം ഇങ്ങനെ വാർന്ന് പോയി കഴിയുമ്പോൾ ഇതുപോലെ നമ്മുടെ കിച്ചൺ ടവലുണ്ടല്ലോ, ആ ടിഷ്യൂവിൽ ഇങ്ങനെ പരത്തിയിടുക കേട്ടോ. ഇപ്പോൾ കോട്ടൺ ക്ലോത്ത് ആയാലും അതിലിടുക. വെള്ളം നന്നായിട്ട് വറ്റി ഉണങ്ങണം കേട്ടോ, അല്ലേ, അതുവരെ വെയിറ്റ് ചെയ്യുക. ഇത് ഞാൻ ദേ സ്റ്റോർ ചെയ്തിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരു മാസത്തോളമായി നല്ല ഫ്രഷ് ആയിട്ടിരിക്കണം, നല്ല ക്രിസ്പി ആയിട്ട് കണ്ടോ. അപ്പോൾ ഇനി ഇത് കഴുകിയിരിക്കുന്ന കാരണം തന്നെ ഇതേപടി നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഫുള്ളായിട്ട് ഇടാം, പൊട്ടിച്ചൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഓരോ ബഞ്ച് എടുത്തിട്ട് ഞാൻ ആ സെയിം കിച്ചൺ ടവലിൽ ഇതുപോലെ റാപ്പ് ചെയ്ത് ഓരോന്ന് എടുക്കുക എളുപ്പത്തിന്. എന്നിട്ട് ദേ ഇതുപോലെ സിപ്പ് ബ്ലോക്കിൽ ഇട്ടിട്ട് അടച്ച് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമായി ഇപ്പം ഇത് അതിനും കൂടുതൽ കിട്ടും. നല്ല അടിപൊളിയായിട്ട് ഇരിക്കും. ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ മല്ലിയില നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് പുതിനയിലയും ചെയ്യാം കേട്ടോ.